ഹായ്, ഇന്നിപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലാണ്. അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ടുള്ള വയലാണിത് കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ മോനും ചേച്ചിയുടെ മോനുമായിട്ട് രണ്ടുപേരും കൂടെ രാവിലെ കാറ്റൊക്കെ ആയതുകൊണ്ട് പട്ടം ഉണ്ടാക്കിയിട്ട് പറപ്പിക്കാനായിട്ട് വന്ന കേട്ടോ. കുറേ നേരം പറത്തിച്ചിട്ടും അത് പറക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം ഇവിടെ വയലിൻ്റെ അവിടെ അടുത്ത് മറ്റേ ആമ്പലൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ കുറച്ച് അതൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട് അവിടെ. അതിൻ്റെ ശരിക്ക് പൂ നിൽപ്പുണ്ട്. പക്ഷേ അവിടെ വെള്ളമായതുകൊണ്ട് അങ്ങോട്ട് ചെളി കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് എടുക്കാനായിട്ട് ഇത്തിരി പാടാണ്. അപ്പോൾ എനിക്ക് പറ്റുന്നിടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കുറച്ചെടുത്തു. അപ്പോൾ അതാണ് അത്രയും നല്ല ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് ചിലയിടത്ത് കിണറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ശരിക്കും ഇങ്ങനത്തെ കുഞ്ഞു പൂവുണ്ട്. ആ അറ്റത്ത് നിൽക്കുന്ന രണ്ട് പോത്ത് ഞങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ പിന്നെ അത്രയും ഭാഗത്ത് ഇതൊക്കെ മറ്റേ താമരപ്പൂക്കൾ, ആ താമരയല്ല ആമ്പൽ പൂക്കളാട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറേയൊക്കെ വേറെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അതൊക്കെ പോയി എടുത്തു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. കണ്ടോ, ഒരുപാട് പൂക്കളുണ്ട്. അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇത് നെല്ല് നെല്ല് ഇങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ നെല്ലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് പിടിച്ചൊക്കെ. പിന്നെ ഇതൊക്കെ മറ്റേ ആമ്പലാണ് കേട്ടോ. പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന ഇഷ്ടമാണോ അതോ ഷോർട്സ് കാണുന്നതാണോ ഇഷ്ടം? പിന്നെ കണ്ടോ അവിടെ ചാടുന്നുണ്ടോ, അവിടെ മീനുണ്ട്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതൊന്ന് പിന്നെ വെറുതെ അവിടെ നിന്ന് പോയി എടുത്തതാണ് കേട്ടോ. അങ്ങനെ കണ്ടോ ഇവിടെയൊക്കെ കുറച്ച് ആമ്പലിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വയലുണ്ടോ? പിന്നെ അവിടെ ദാണ്ടെ അങ്ങ് അങ്ങോട്ട് കുറച്ച് നെല്ലുണ്ടായിരുന്നു. അങ്ങനെ അത് അതിനടുത്ത് പോയിട്ട് കുറച്ച് എടുത്തു. വിളഞ്ഞില്ല അത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കണ്ടോ അവിടെ ഇവിടെയായിട്ടൊക്കെ ചെറിയ ചെറിയ പൂക്കൾ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുമൂന്നെണ്ണം ഞാൻ പിച്ചി പിള്ളേർക്ക് കളിക്കാൻ. പിന്നെ തിരിച്ചു വന്നു. അവന്മാർ രണ്ടും കൂടെ പിന്നെയും പട്ടം പറത്തി രണ്ടും കൂടെ കുരുങ്ങി. അങ്ങനെ അവിടെ കിടന്ന് പിന്നെ കുറച്ച് നേരം അത് പിടി വലിയൊക്കെ ആയി. പിന്നെ കുറച്ച് നേരം ഞാനിതിൻ്റെ തന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you.
ഇനി അപ്പം നമ്മൾ തിരിച്ച് ഇവന്മാരെയും കൊണ്ട് വീട്ടിൽ പോവുക. വരാൻ വയ്യ, രണ്ടും കൂടെ അവിടെ കിടന്ന് അങ്ങോട്ട് വലിയ ഇങ്ങോട്ട് വലിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. അവസാനം പിന്നെ രണ്ടും സെപ്പറേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ട് പിന്നെ വന്നു എന്നോട് പറഞ്ഞു, അമ്മ പൊക്കോ ഞങ്ങൾ വന്നോളാന്ന്. അങ്ങനെ പിന്നെ രണ്ടിനെയും കൂടെ പിടിച്ചുകൊണ്ട് പോയി.